ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിചയപ്പെടുത്തുന്ന ഒരു പച്ചക്കറി ഇനമാണ് പച്ചമുളക്. നമ്മളൊക്കെ സാധാരണയായിട്ട് ദിവസവും തന്നെ ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറി ഐറ്റമാണ് പച്ചമുളക്. അപ്പോൾ ഈ പച്ചമുളകിന് ഒരുപാട് ഔഷധ പ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് പലർക്കും അറിയില്ല. അതുപോലെ തന്നെ ഈ പച്ചമുളകിൽ വിറ്റാമിൻ എയും അതുപോലെ സിയും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് പലർക്കും അറിയില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഔഷധ ഗുണമെന്ന് നോക്കാം. ഛർദി അതുപോലെ വയറിളക്കത്തിനും വറുത്ത മുളക് നല്ലവണ്ണം അരച്ച് കായവുമായി ചേർത്ത് രസം പാകം ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഛർദിയും വയറിളക്കവും എന്നിവയിൽ നിന്നും നല്ല ആശ്വാസം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വീക്കം, നല്ല ശുദ്ധമായിട്ടുള്ള പശുവിൻ പാലിൽ പച്ചമുളക് ചേർത്ത് അരച്ച് ശരീരത്തിലെ വീക്കമുള്ള ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ നല്ല ശമനം നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ബോധക്ഷയം മാറ്റാനും മദ്യം ധാരാളമായി കഴിച്ച് ബോധക്ഷയം ഉണ്ടാകുകയാണെങ്കിൽ പച്ചമുളകിൻ്റെ കഷായം തേനുമായി ചേർത്ത് കഴിച്ചാൽ ബോധം നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടും എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. അതുപോലെ പ്രഷറും കൊളസ്ട്രോളുമൊക്കെ ഉള്ളവർ കാന്താരി മുളക് കൂടുതൽ ഉപയോഗിച്ചാൽ പ്രഷർ അതുപോലെ കൊളസ്ട്രോൾ എന്നിവ കുറയുന്നതാണ്. അതുപോലെ കോളറ അസുഖമുള്ളവർ കാന്താരി മുളക് മൂന്ന് ഭാഗം പൊരിച്ച കായം അതുപോലെ രണ്ട് ഭാഗം പച്ചക്കർപ്പൂരം ഒരു ഭാഗം എന്നിവ അരച്ച് ഗുളികകളാക്കി രണ്ട് മണിക്കൂർ ഇടവിട്ട് ഓരോ ഗുളിക വീതം അരച്ചു കൊടുത്താൽ കോളറയുടെ ആരംഭഘട്ടത്തിൽ ഫലമുണ്ടാകും. എന്നാൽ മുളക് അധികം ഉപയോഗിച്ചാൽ രക്തത്തിലെ ഹീമോഗ്ലോബിൻ കുറയുകയും രക്തത്തിൻ്റെ ശക്തി കാലക്രമേണ കുറയുകയും ചെയ്യും എന്ന കാര്യവും കൂടി നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം മുളക് ഉപയോഗിക്കുക, അമിതമായിട്ട് ഉപയോഗിക്കരുത്. എന്നാൽ മുളക് നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉപയോഗിക്കുകയും വേണം. അപ്പോൾ ഈ അറിവ് ദയവായി നിങ്ങൾക്കിഷ്ടമായ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. മറ്റ് പുതിയ പുതിയ അറിവുമായി കാണാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ.